ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ബോഗൻവില്ലയ്ക്ക് ഇടാൻ പറ്റിയ നല്ലൊരു വളമാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു വളമാണ്. എന്റെ ബോഗൻവില്ല അധികം പൂവൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ചേഞ്ചും ഒക്കെ ആയിട്ടാന്ന് തോന്നുന്നു അധികം പൂക്കൾ ഉണ്ടായി വന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൂടുമ്പം ഈ ഒരു വളം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇതിലൊക്കെ ചെറിയ ചെറിയ പൂക്കളും മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ വെച്ചേക്കുന്ന ബോഗൻവില്ലയ്ക്ക്. ഇതിലാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇനിയുള്ള ഇങ്ങോട്ട് കാണിക്കുന്ന ചെടികളിലൊന്നും പൂക്കളായി വന്നിട്ടില്ല. കണ്ടോ, ഈ കാണുന്ന ചെടികളിലൊന്നും പൂക്കളായി വന്നിട്ടില്ല. അപ്പം ഇനി ഇതിലും കൂടി ഞാൻ മേടിച്ച വളം ഒന്നിട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഈ വളക്കടയിൽ നിന്ന് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു വളമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് ഡി എ പി വളം. അപ്പം ഇതിങ്ങനെ ചെറിയ ചെറിയ തരികൾ പോലെയുള്ള ഒരു വളമാണ്. കണ്ടോ, ചെറിയ ഗ്രാന്യൂൾസ് പോലെയുള്ള തരികളാണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മൾ ഓരോ ബോഗൻവില്ലേൻ്റെ വലിപ്പത്തിനനുസരിച്ച് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഒരു എട്ടോ പത്ത് അല്ലെ ഒരു ഇരുപത് അങ്ങനെയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി നമുക്കതിനകത്തേക്ക്. ഉണ്ടോ, ഇത്രത്തോളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴത്തേനും നമുക്ക് പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാക്കി കിട്ടുന്നതാണ്. ഞാനിത് ഒറ്റ തവണയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്ക് നന്നായി നനച്ചു കൊടുക്കേണ്ട ആവശ്യകതയുണ്ട് കേട്ടോ. ഒരു പത്തിരുപത് മണി, ഒരു വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ പത്തിരുപത് മണിയൊക്കെ മതി. തീരെ കുഞ്ഞി പോട്ടൊക്കെ ആണെങ്കിൽ കുറച്ചൊരു നുള്ളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഉണ്ടായ പൂക്കളാണ് ഇപ്പോൾ ഈ കാണുന്ന പൂക്കൾ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം നമ്മൾ ഈ രാസവളം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.